ഇസ്രയേലിനെ ആക്രമിക്കാൻ തയ്യാറെടുക്കുകയാണ് ഇറാൻ. എപ്പോൾ ആക്രമിക്കുമെന്നതിപ്പോൾ ഒരു വലിയ ചോദ്യമായിട്ട് നിൽക്കുകയുമാണ്. ആക്രമിക്കുമോ ഇല്ലയോ? ആക്രമിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഒരു യുദ്ധം താങ്ങാനുള്ള ശേഷിയൊന്നും ആ, നമുക്കില്ല സത്യത്തിൽ, മനുഷ്യരാശിക്കില്ല. പ്രത്യേകിച്ച് ആണവ രാഷ്ട്രവുമായിട്ടുള്ള ഒരു യുദ്ധം. അറ്റ കൈക്ക് israel ആണവായുധം പ്രയോഗിച്ചാൽ ഇറാൻ എന്ന് പറയുന്ന രാജ്യം ഒരുപക്ഷെ നാമാവിശേഷമായി പോകും. എന്നാൽ ഇറാനെ യുദ്ധത്തിലേക്ക് israel തള്ളിയിട്ടതാണ് എന്നത് പറയാതിരിക്കാൻ പറ്റില്ല. ഇന്ത്യയുടെ സുഹൃത്ത് രാജ്യങ്ങളാണ് ഇസ്രയേലും ഇറാനും. അതിൽ ഇസ്രയേലിന് വലിയ പ്രാധാന്യവുമുണ്ട്. പക്ഷെ ചില കാര്യങ്ങൾ നമുക്ക് പറഞ്ഞേ പറ്റൂ. അപ്പോൾ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഇന്നലെ അമേരിക്കൻ പ്രസിഡന്റ് ബൈഡൻ പറഞ്ഞത് എന്താണ്? ഈ ഗാസയിൽ വെടിനിർത്തൽ ഉണ്ടാവുകയാണെങ്കിൽ, ഹമാസ് israel പ്രശ്നം ഒരു പക്ഷേ അവസാനിക്കുകയാണെങ്കിൽ ഇറാൻ ഇസ്രയേലിനെ ആക്രമിക്കുന്നതിൽ നിന്ന് പിന്മാറിയേക്കും, ഒരു യുദ്ധമുണ്ടാകണമെന്ന് അമേരിക്ക ആഗ്രഹിക്കുന്നില്ല എന്നാണ് ബൈഡൻ പറഞ്ഞത്. ഇറാൻ ഇസ്രയേലിനെ ആക്രമിക്കും എന്നുള്ള ഒരു പ്രതീതി ഉണ്ടായപ്പോൾ തന്നെ അമേരിക്കയുടെ വിമാനവാഹിനി കപ്പലുകളടക്കം ഇസ്രയേലിന് പ്രൊട്ടക്ഷനായിട്ട് ഓൾറെഡി അമേരിക്ക അയച്ചിട്ടുണ്ട്. പക്ഷേ എന്നാലും ഇറാന്റെ ആക്രമണങ്ങൾ അത്ര നിസാരമായിട്ട് തള്ളിക്കളയാൻ ഇസ്രയേലിനും അമേരിക്കയ്ക്കും കഴിയില്ല. ഒരുപക്ഷെ അവർക്ക് തിരിച്ചടിക്കാൻ ശക്തി ഉണ്ടാകാം. എന്നാൽ ഇറാന്റെ ആക്രമണങ്ങളെ എത്രത്തോളം അവർക്ക് പ്രതിരോധിക്കാൻ കഴിയുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഹിസ്ബുള്ളയെ പോലെയുള്ള മിലിറ്റന്റ് ഗ്രൂപ്പുകൾ നടത്തുന്ന ആക്രമണങ്ങൾ പോലും പലപ്പോഴും പ്രതിരോധിക്കുന്നതിൽ പാളിച്ച പറ്റുന്നുണ്ട്. കാരണം ഒരു വ്യോമ പ്രതിരോധ സംവിധാനവും നൂറ് ശതമാനം ആക്യുറേറ്റ് ആയിട്ട് പ്രവർത്തിക്കില്ല. കൃത്യമായി എല്ലാ ത്രെട്ടുകളെയും പ്രതിരോധിക്കാൻ ഒരു വ്യോമ പ്രതിരോധ സംവിധാനത്തിനും കഴിയുമെന്ന് ഉറപ്പില്ല. ലോകത്തിലെ ഏറ്റവും മികച്ചത് എന്ന് പറയപ്പെടുന്ന എസ് ഫോർ ഹൺഡ്രഡ് ആയിക്കോട്ടെ, എൺപത് ശതമാനം മാത്രമേ അതിലും നമുക്ക് എല്ലാ ടാർഗറ്റുകളെയും അറ്റാക്ക് ചെയ്യാൻ പറ്റൂ. നൂറ് ശതമാനവും നമുക്ക് ഒരിക്കലും അതുകൊണ്ട് പ്രതിരോധിക്കാൻ സാധിക്കില്ല. ഏറ്റവും മികച്ച പ്രതിരോധ സംവിധാനങ്ങൾ, ബാലിസ്റ്റിക് മിസൈലുകളെ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങൾ ഇന്ത്യക്കുണ്ട്. പക്ഷെ അതും നമുക്ക് നൂറ് ശതമാനം എന്ന് ഉറപ്പ് പറയാൻ പറ്റില്ല. ഇസ്രയേലിന്റെ കാര്യവും അത് തന്നെയാണ്. അയൺ ഡോം ആയിക്കോട്ടെ, അമേരിക്കയുടെ ഏതൊരു വ്യോമ പ്രതിരോധ സംവിധാനങ്ങളായിക്കോട്ടെ, നൂറ് ശതമാനം ഒരിക്കലും നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റില്ല. ഇപ്പോ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇറാന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് വളരെ ഗൗരവമുള്ളതാണ്. കാരണം ഇസ്രയേലിനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ ഒരു രീതിയിലും പിന്നോട്ട് പോകാനോ വിട്ടുവീഴ്ചയ്ക്കോ തയ്യാറല്ലെന്നും അങ്ങനെ സംഭവിച്ചാൽ ദൈവ കോപമുണ്ടാകുമെന്നുമാണ് ഇപ്പോൾ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന് അപ്പുറം ഒരു വാക്ക് അവിടെ ആർക്കുമില്ല എന്നുള്ളതാണ് ഇതിലെ ഗൗരവമുള്ള വിഷയം. അപ്പോ യുദ്ധമുണ്ടാകുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. അമേരിക്ക യുദ്ധമുണ്ടാകരുത് എന്ന് ആഗ്രഹിക്കാൻ മറ്റു ചില കാരണങ്ങൾ കൂടിയുണ്ട്. ഇപ്പോ നേരത്തെ ഒരു സാഹചര്യമല്ല ഇവിടെ ഉള്ളത്. ഹമാസിന്റെ നേതാവായിട്ടുള്ള ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകം ഇസ്ലാമിക രാഷ്ട്രങ്ങൾ വളരെ ഗൗരവത്തിൽ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ പറയുന്ന നേരത്തെ അമേരിക്കയ്ക്കൊപ്പം നിന്നിരുന്ന ഖത്തർ അല്ലെങ്കിൽ സൗദി അറേബ്യ ഒക്കെ ഉൾപ്പെടുന്ന ഗൾഫ് രാജ്യങ്ങൾ പോലും ഇസ്ലാമിക രാജ്യങ്ങൾക്കിടയിൽ ഒരു അതൃപ്തി ഇതുണ്ടാക്കിയിട്ടുണ്ട്. ഇതിന്റെ ഒരു പ്രധാന കാരണം ഈ പറഞ്ഞ വ്യക്തി ഇസ്മായിൽ ഹനിയ എന്ന് പറയുന്നത് ഈ സാധാരണ ഒരു കമാൻഡറിനെ പോലെയോ അല്ലെങ്കിൽ ഒരു ഹമാസിന്റെ ഒരു ഒരു ഫൈറ്ററിനെ പോലെയോ ഒന്നും അല്ല. ഇയാളൊരു വേൾഡിൽ അറിയപ്പെടുന്ന ഒരാളാണ്. രണ്ടാമത് തുർക്കി, ഈ പറയുന്ന ഇറാൻ, Qatar, Saudi, U A E ഇങ്ങനെയുള്ള ഇസ്ലാമിക രാജ്യങ്ങളിലെ നേതൃത്വവുമായിട്ട് ചർച്ചകൾ നടത്തുകയും ഹമാസിനും പലസ്തീനും വേണ്ടിയിട്ട് അന്താരാഷ്ട്ര തലത്തിൽ ഇടപെടുകയും ചെയ്യുന്ന ഒരു പൊതുവായ അറിയപ്പെടുന്ന ഒരു വ്യക്തിയും ഒരു പൊതുമുഖവുമാണ്. അപ്പോൾ ഹമാസിന്റെ ഒരു പൊതുമുഖമാണ് ഇദ്ദേഹം. ഒപ്പം ഇദ്ദേഹം ഈ പലസ്തീനിലെ അറിയപ്പെടുന്ന ഒരു പലസ്തീൻ വാദിയാണ്, വേൾഡിൽ അറിയപ്പെടുന്ന ഒരാൾ. അപ്പോൾ പല രാഷ്ട്ര തലവന്മാരുമായിട്ടും രാജ്യങ്ങളിലെ ഉന്നത പദവികൾ വഹിക്കുന്നവരുമായിട്ടും ഒക്കെ തന്നെ ഈ ഇസ്മായിൽ ഹനിയയ്ക്ക് നല്ല ബന്ധമുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ ഈ വധം അതുകൊണ്ട് തന്നെ ഒരുപാട് രാജ്യങ്ങൾക്ക് കടുത്ത അമർഷവും അതൃപ്തിയും ഉണ്ടാവുന്നതിന് കാരണമായിട്ടുണ്ട്. ഇവിടെ ഇറാന്റെ മുമ്പിലുള്ള ഒരു വിഷയം എന്ന് പറയുന്നത്, ഇതിനു മുമ്പും അമേരിക്കയും ഇസ്രയേലും ചേർന്നിട്ട് അവരുടെ ചാര സംഘടനകൾ ഇറാന്റെ മണ്ണിൽ പലരെയും വധിച്ചിട്ടുണ്ട്. അവരുടെ ആണവ ശാസ്ത്രജ്ഞന്മാരെ വധിച്ചിട്ടുണ്ട്. ഇറാന്റെ ഒരു സൈനിക മേധാവിയെ അമേരിക്കയുടെയും മൊസാദിന്റെയും ശ്രമത്തിന്റെ ഭാഗമായിട്ട് കൊലപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോഴൊന്നുമില്ലാത്ത ഒരു വൈകാരികമായ ഇടപെടൽ ഇപ്പോൾ ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടാവാനുള്ള പ്രധാന കാരണം ഇറാന്റെ മണ്ണിൽ വെച്ചാണ് ഹമാസ് നേതാവിനെ കൊന്നത്. അതിലൊക്കെ ഉപരിയായിട്ട് ഏറ്റവും പ്രശ്നം, ഈ ഇദ്ദേഹം വന്നത് ഒരു സാധാരണ ചർച്ചയ്ക്കുമല്ല. ഇറാന്റെ ഒരു പുതിയ പ്രസിഡന്റ് അധികാരമേൽക്കുമ്പോൾ ആ അധികാരമേൽക്കുന്ന സമയത്ത് അതിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഇവരുടെ ഗസ്റ്റായിട്ടാണ് അവിടെ വന്നത്. അങ്ങനെ ഒരാളെ അവരുടെ മണ്ണിൽ വെച്ച് കൊല്ലുക എന്ന് പറഞ്ഞാൽ അത് അവർക്ക് സഹിക്കാവുന്നതിൻ്റെ അങ്ങേറ്റമാണ്. പ്രത്യേകിച്ച് ഈ പലസ്തീന് വേണ്ടിയിട്ട് ഇവർ ശക്തമായ നിലപാടെടുത്ത് നിൽക്കുമ്പോൾ. ഇസ്രയേലിനെ ഏതെങ്കിലും കാരണവശാൽ ആക്രമിക്കാതിരുന്നാൽ അത് തങ്ങളുടെ ലോകത്തുള്ള നിലനിൽപ്പിന് തന്നെ അത് നാണക്കേടായിട്ടാണ് അവർ കാണുന്നത്. എന്ന് വെച്ചാൽ ഇറാൻ ഒരു പവർഫുൾ രാജ്യമായിട്ടാണ് സ്വയം അവരെ കരുതുന്നത്. ഇസ്ലാമിക ലോകത്തെ ഒരു സ്ട്രോങ് പവറാണ്. അതിലുപരിയായിട്ട് ഷിയാക്കൾക്ക് ഭൂരിപക്ഷമുള്ള ഒരുപക്ഷെ ഏക ശക്തമായ രാജ്യവും ഇറാനാണ്. ഈ സമയത്ത് ഇവർ മിണ്ടാതിരുന്നാൽ ഇവരുടെ ദൗർബല്യമായിട്ട് മറ്റുള്ളവർ അതിനെ കാണുകയും പരിഹസിക്കുകയും ചെയ്യുമെന്ന് ഇവർ ഭയപ്പെടുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആക്രമിക്കുക എന്നുള്ളത് അല്ലാതെ മറ്റൊരു വഴിയും അവരുടെ മുമ്പിലില്ല. അപ്പോൾ ഇറാനെ ഈ അവസ്ഥയിലേക്ക് കൊണ്ടുവന്നത് ഇസ്രയേലിന്റെ ഈ പ്രവൃത്തിയാണ് എന്നത് പറയാതെ വയ്യ. ഹമാസ് നേതാവിനെ അവർ വക വരുത്തിയത് ഒരുപക്ഷെ ഇറാന്റെ മണ്ണിൽ വച്ചല്ലായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഇത്രയും ഒരു പ്രതിസന്ധി ഇറാൻ ഉണ്ടാവുമായിരുന്നില്ല, അല്ലെങ്കിൽ ഒരു സമ്മർദ്ദം ഉണ്ടാവുമായിരുന്നില്ല, കാര്യങ്ങൾ ചിലപ്പോൾ യുദ്ധത്തിലേക്ക് പോവുകയും ചെയ്യുമായിരുന്നില്ല. എന്തുകൊണ്ടാണ് ഇത് ഇറാന്റെ മണ്ണ് ഇവർ തെരഞ്ഞെടുത്തത് എന്ന് ചോദിച്ചാൽ അതിനുമുണ്ടൊരു കാരണം. ഇപ്പോൾ ഖത്തറിൽ വെച്ച് അദ്ദേഹത്തിനെ വധിക്കാൻ പറ്റില്ല. ഖത്തർ അമേരിക്കയുടെ സുഹൃത്താണ്, അമേരിക്കയ്ക്ക് സ്വാധീനമുള്ള സ്ഥലമാണ്. അവിടെ വെച്ച് വധിക്കുക എന്ന് പറഞ്ഞാൽ അത് ഖത്തറും അമേരിക്കയും തമ്മിലുള്ള ബന്ധത്തിനെയും ബാധിക്കും. ഖത്തർ അമീറിന് ഒരിക്കലും അങ്ങനെ ഒരു റിസ്ക് എടുക്കാൻ പറ്റില്ല, പുള്ളിയുടെ പേരിൽ ഒരു കളങ്കം വീഴ്ത്താൻ പറ്റില്ല. രണ്ടാമത്, ഇദ്ദേഹത്തെ യു എ ഇയിൽ വെച്ചോ അല്ലെങ്കിൽ തുർക്കിയിൽ വെച്ചോ അല്ലെങ്കിൽ സൗദിയിൽ വെച്ചോ വധിക്കാൻ പറ്റില്ല. ഇതൊക്കെ അമേരിക്കയുടെ സഖ്യ രാജ്യങ്ങളാണ്. ഇറാനുമായിട്ട് നേരിട്ട് ബന്ധമില്ലെങ്കിലും അണ്ടർഗ്രൗണ്ട് ബന്ധങ്ങൾ ഈ രാജ്യങ്ങളുമായിട്ടുണ്ട്. പിന്നെ ഈ ഷിയാ സുന്നി വിഷയങ്ങളും ഇവിടെ ഒരു ഘടകമാണ്. ഇക്കൂട്ടത്തിൽ ഷിയാ രാജ്യമെന്ന് പറയുന്നത് നമ്മുടെ ഇറാൻ മാത്രമേ ഉള്ളൂ. അപ്പൊ ഇറാനിൽ വെച്ച് വധിച്ചു കഴിഞ്ഞാൽ ഓൾറെഡി എനിമീസ് ആണ് ഇറാനും ഇസ്രയേലും തമ്മിൽ. അതുപോലെ തന്നെ അമേരിക്കയും ഇറാനും തമ്മിലും പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇറാനിൽ വെച്ച് വധിച്ചു കഴിഞ്ഞാൽ യാതൊരു കുഴപ്പമില്ല, എന്തായാലും മോശമായ ബന്ധമാണ് അവിടെ ഉള്ളത്, അത് കുറച്ചുകൂടി മോശമാവുന്നല്ലേ ഉള്ളൂ, പ്രശ്നമില്ല. അപ്പൊ സംഗതി നടക്കുകയും ചെയ്യും, ആ ഉത്തരവാദിത്വം ഇറാന്റെ തലയിൽ വയ്ക്കുകയും ചെയ്യാം എന്നുള്ളതാണ് ഇവരുടെ ഒരു പ്രധാന അജണ്ടയായിരുന്നത്.
ഇറാനിൽ ഇദ്ദേഹം വരുന്നതിന് വേണ്ടി ഇവർ കാത്തിരുന്നതും അതുകൊണ്ടാണ്. അപ്പൊ അവസരം കിട്ടി അവരത് ചെയ്തു. പക്ഷേ മറ്റൊരു പരമാധികാര രാജ്യത്തിന്റെ ഉള്ളിൽ കയറി ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് ഡയറക്റ്റ് എവിഡൻസ് ഈ ചെയ്ത ആരാണ് എന്നുള്ളതിനുള്ളപ്പോൾ തീർച്ചയായിട്ടും അത് പ്രശ്നമാണ്. ഇപ്പൊ നമ്മൾ ഈ കാനഡയുമായിട്ടുള്ള ബന്ധത്തിൽ വലിയ വിള്ളലുകൾ ഉണ്ടായത് ആ ഒരു പശ്ചാത്തലത്തിലാണെന്ന് നമ്മൾ ഓർക്കണം. നമ്മൾ ഒരു പക്ഷേ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ നിലനിൽപ്പിന് വേണ്ടിയായിരിക്കാം, അല്ലെങ്കിൽ അതൊരു ആരോപണവുമാകാം. പക്ഷെ ഇവിടെ ഇസ്രയേലും അവരുടെ നിലനിൽപ്പിന് വേണ്ടിയായിരിക്കാം ഇത് ചെയ്തത്. പക്ഷെ അത് ഇറാന്റെ മണ്ണിൽ വെച്ചാകുമ്പോൾ, അത് ഒരു വിദേശ നേതാവ് കൊല്ലപ്പെടുമ്പോൾ ഇറാന് വലിയ നാണക്കേട് ഉണ്ടാക്കും എന്നുള്ളതാണ് അവരെ യുദ്ധത്തിലേക്ക് എത്താനായി പ്രേരിപ്പിക്കുന്നത്. പക്ഷെ വേറൊരു പ്രശ്നം, ഇവിടെ ഇപ്പോൾ ഒരു യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ തന്നെ അമേരിക്ക സമ്മർദ്ദത്തിലാവും. കാരണം അമേരിക്കയ്ക്ക് ഇസ്രയേലിനെ മാത്രം നോക്കിയാൽ പോരാ, ഇസ്ലാമിക രാജ്യങ്ങളെ നോക്കണം. അമേരിക്കയെ ആശ്രയിച്ച് കഴിയുന്ന ഒരുപാട് ഇസ്ലാമിക രാജ്യങ്ങളുണ്ട്. ഇപ്പോൾ തുർക്കി വലിയ വലിയ ഡയലോഗൊക്കെ പുറമേ പറയുമെങ്കിലും നാറ്റോ മെമ്പറാണ്. അമേരിക്കയുമായിട്ട് പ്രശ്നങ്ങളൊക്കെ അഭിപ്രായ ഭിന്നതകളൊക്കെ എർദോഗൻ ഉണ്ടെങ്കിലും അമേരിക്കയ്ക്ക് വഴങ്ങി കഴിയുന്ന ഒരു രാജ്യമാണ് തുർക്കി. ഖത്തർ ആണെങ്കിലും സൗദി ആണെങ്കിലും യു എ ഇ ആണെങ്കിലും ഇതര ഗൾഫ് രാജ്യങ്ങളാണെങ്കിലും അമേരിക്കയ്ക്ക് വഴങ്ങി കഴിയുന്നവരാണ്. പാകിസ്ഥാൻ പോലും അമേരിക്കയ്ക്കെതിരായ ഒരു സ്ട്രോങ് നിലപാടെടുക്കാൻ ധൈര്യമില്ലാത്തൊരു രാജ്യമാണ്. അപ്പൊ ഈ നിലയ്ക്ക് ഈ രാജ്യങ്ങളൊക്കെ അമേരിക്കയ്ക്ക് കീഴ്പ്പെട്ട് നിൽക്കുമ്പോൾ അവരെ ഒരിക്കലും തള്ളിക്കളയാൻ ബൈഡൻ ഭരണകൂടത്തിന് കഴിയില്ല. അപ്പൊ ഇപ്പോൾ ഒരു യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ അമേരിക്ക ഇസ്രയേലിനെ സഹായിച്ചാൽ അമേരിക്കയുടെ കൂടെ നിൽക്കുന്ന ഇസ്ലാമിക രാജ്യങ്ങൾക്ക് അമേരിക്കയോട് കടുത്ത അതൃപ്തി ഉണ്ടാകാൻ കാരണമാകും. റഷ്യ വളരെ വിദഗ്ധമായിട്ട് ഈ അവസരം ഉപയോഗിക്കും, ഇസ്ലാമിക രാജ്യങ്ങളെ കൂടെ നിർത്തും. ഓൾറെഡി ചെച്നിയ വഴി ഒരു കളി അവർ കളിക്കുന്നുണ്ട്, അപ്പൊ അവർ കൂടെ നിർത്തും. ചൈനയും ഈ അവസരം ഫലപ്രദമായിട്ട് ഉപയോഗിക്കും, സ്വാധീനം വർദ്ധിപ്പിക്കും. അപ്പോൾ അമേരിക്കയുടെ സ്വാധീനം അവിടെ കുറയും. ലോകം ഒരു മൾട്ടി പോളാർ വേൾഡ് ആകാനായിട്ട് പോകുമ്പോൾ അമേരിക്കയെ മാത്രം ആശ്രയിക്കേണ്ടതില്ല എന്ന തിരിച്ചറിവ് ഇപ്പൊ തന്നെ പല ഇസ്ലാമിക രാജ്യങ്ങൾക്കുമുണ്ട്. പക്ഷെ എങ്കിലും മൾട്ടിപോളാർ വേൾഡ് എന്ന് പറയുമ്പോഴും യു എസിന്റെ ഒരു അപ്രമാദിത്വം ഇന്നും ചോദ്യം ചെയ്യപ്പെടാതെ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ രാജ്യങ്ങൾ അമേരിക്കയോട് വിധേയപ്പെട്ട് കഴിയുകയാണ്. പക്ഷെ എന്നാലും ഒരു നിവർത്തികേട് വന്നാൽ റഷ്യയ്ക്കും ചൈനയ്ക്കും ഒപ്പം പതിയെ അങ്ങോട്ട് വലിയാൻ ഇവർക്കൊരു മടിയും കാണില്ല. ഇതറിയാവുന്ന അമേരിക്ക യുദ്ധമുണ്ടാകാതിരിക്കാനും ആഗ്രഹിക്കുന്നുണ്ട്. അമേരിക്കയ്ക്ക് യുദ്ധമുണ്ടാക്കണമെന്നും അതിലൂടെ കുറച്ച് ലാഭമുണ്ടാക്കണമെന്നുമൊക്കെ ആഗ്രഹമുണ്ട്. ഇതോടെ ഇറാനെ ഇല്ലാതാക്കണമെന്നുമുണ്ട്. പക്ഷെ ഇറാൻ ഇവിടെ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഇതിനെ ഒരു സെന്റിമെന്റൽ രീതിയിലാണ് എടുത്തിരിക്കുന്നത്. ഇറാൻ ഓൾറെഡി അവരുടെ സൗഹൃദ വലയത്തിലുള്ള രാജ്യങ്ങളോടും അവരുടെ ശത്രു രാജ്യങ്ങളോടും പോലും, ഇപ്പോൾ അവരുടെ എനിമി ലെവലിൽ നിന്ന രാജ്യങ്ങളൊക്കെ ഇന്ന് അവരുമായിട്ട് ചർച്ചകൾ നടത്തുന്ന ലെവലിലേക്ക് ബന്ധം മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. സൗദി, യു എ ഇ പോലെയുള്ള രാജ്യങ്ങൾ. ഇവരോടൊക്കെ പറഞ്ഞത് ഇത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല, ഇസ്രയേലിന്റെ ഈ പ്രവൃത്തി ഇസ്ലാമിക രാജ്യങ്ങളുടെ നിലനിൽപ്പിനുള്ള ഭീഷണിയാണ് എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ആയത്തുള്ള ഓൾറെഡി പറഞ്ഞ വേറൊരു കാര്യം കൂടിയുണ്ട്, അതാണ് വളരെ ഗൗരവമുള്ള കാര്യം. ആയത്തുള്ള അലി ഖമീനി എന്താ പറഞ്ഞത്? ഇസ്രയേലിനെ ആക്രമിക്കാതിരുന്നു കഴിഞ്ഞാൽ അത് ദൈവകോപം വരുത്തി വയ്ക്കുമെന്നാണ് പറഞ്ഞത്. അതായത് ഈശ്വര കോപം ഉണ്ടാക്കും, അല്ലെങ്കിൽ പരമോന്നത ദൈവത്തിന്റെ കോപം ഉണ്ടാക്കുമെന്ന് പറയുമ്പോൾ അത് ഇസ്ലാമിക രാജ്യങ്ങളുടെ കർത്തവ്യമാണ് ഈ സമയത്ത് ഇസ്രയേലിനെ ആക്രമിക്കുക എന്നുള്ള ഒരു ഒരു കാര്യം കൂടി അദ്ദേഹം അവിടെ കൊണ്ടുവയ്ക്കുന്നുണ്ട്. അപ്പൊ നേരിട്ട് പിന്തുണച്ചില്ലെങ്കിലും ഇസ്ലാമിക രാജ്യങ്ങൾ പരോക്ഷമായിട്ട് മാനസികമായിട്ട് അല്ലെങ്കിൽ മനസ്സുകൊണ്ട് ഇറാന്റെ കൂടെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അമേരിക്ക ഈ യുദ്ധത്തിൽ ഇസ്രയേലിനെ സഹായിച്ച അത് സ്വാഭാവികമായിട്ട് ഈ രാജ്യങ്ങൾ അമേരിക്കയുമായിട്ട് അകലുന്നതിന് കാരണമാകും. മാത്രമല്ല അമേരിക്കൻ ബ്രാൻഡുകളെയും പ്രോഡക്റ്റുകളെയും ഒക്കെ ഇത് ബാധിക്കും. ഇസ്ലാമിക ലോകം ഇതിനെ വീണ്ടും ബോയ്ക്കോട്ട് ചെയ്യുകയാണെങ്കിൽ അത് അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടി വ്യാപാര രംഗത്തുണ്ടാക്കും. ഇനി മറ്റൊരു പ്രശ്നമെന്ന് പറയുന്നത് ഈ പറയുന്ന israel ഏതെങ്കിലും കാരണവശാൽ ആണവായുധം ഉപയോഗിക്കുകയാണെങ്കിൽ അതും വലിയ പ്രശ്നമുണ്ടാക്കും. ഇസ്രയേലിന്റെ നിലനിൽപ്പ് തന്നെ ഭീഷണിയിലാവും. ആണവായുധം ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം ഈ കാലത്തൊരു രാജ്യം ആണവായുധം ഉപയോഗിച്ചാൽ ആ രാജ്യം അതോടെ തീർന്നു. ആ രാജ്യത്തെ ഒറ്റപ്പെടുത്തി ഇല്ലാതാക്കി കളയും ലോകരാജ്യങ്ങൾ. കാരണം ഒരിക്കലും അവരത് ടോളറേറ്റ് ചെയ്യില്ല. മാത്രമല്ല ഇറാന് ആണവായുധം ചിലപ്പോൾ റഷ്യയോ ചൈനയോ പോലും കൊടുത്താലും അത്ഭുതപ്പെടാനില്ല. ഒന്നുമില്ലെങ്കിൽ ഉത്തര കൊറിയെങ്കിലും കൊടുക്കും. അപ്പൊ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ അവിടെയുണ്ട്. അപ്പൊ അതുകൊണ്ട് ആണവായുധ പ്രയോഗം അത്ര എളുപ്പമല്ല. അങ്ങനെ വരുമ്പോൾ യുദ്ധം ഉണ്ടായി കഴിഞ്ഞാൽ അമേരിക്കയുടെ വലിയ ഇടപെടൽ കൂടി ഇല്ലെങ്കിൽ ഇസ്രയേലിന്റെ ഭാഗത്തും നാശനഷ്ടം ഉണ്ടാകും. രണ്ടുപേരും തമ്മിൽ അതിർത്തിയൊന്നും പങ്കിടുന്നില്ല. അപ്പോൾ ആകാശ ആക്രമണങ്ങളായിരിക്കും ഉണ്ടാവുന്നത്. കൂടുതലും മിസൈലുകളും റോക്കറ്റുകളും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ബോംബാക്രമണങ്ങൾ ചിലപ്പോൾ എയർക്രാഫ്റ്റുകൾ വഴി നടത്താം. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഡ്രോണുകൾ ഉപയോഗിച്ച് ചിലപ്പോൾ ആക്രമണങ്ങൾ നടത്താം. അത്തരം സാധ്യതകൾ. പിന്നെ ഈ പറയുന്ന ഇറാന്റെ മിലിറ്റന്റ് ഗ്രൂപ്പുകളെ മുന്നിൽ നിർത്തി പിന്നിൽ നിന്നുള്ള ആക്രമണങ്ങൾ. അപ്പൊ നാല് സൈഡിൽ നിന്നും ഇസ്രയേലിനെ ആക്രമിക്കുമ്പോൾ പലയിടത്തും ഇസ്രയേലിന്റെ പ്രതിരോധം പാളിപ്പോകുമ്പോൾ അവിടെയും നാശനഷ്ടം ഉണ്ടാകും. ഇറാനും ഉണ്ടാവും, തീർച്ചയായിട്ടും ഇറാനും ഉണ്ടാവും. israel ഒരു ചെറിയ ശക്തിയൊന്നുമല്ല, നല്ല രീതിയിലുള്ള ആക്രമണങ്ങൾ നേരിടേണ്ടി വരും. ഇറാൻ ഒരു പക്ഷേ ഇസ്രയേലിനുണ്ടാവുന്നതിനേക്കാൾ നാശനഷ്ടം സഹിക്കേണ്ടി വരും. പക്ഷെ അപ്പോഴും യുദ്ധത്തിൽ israel സമ്പൂർണ്ണമായി സുരക്ഷിതമായിരിക്കില്ല. തീർച്ചയായും നാശനഷ്ടങ്ങൾ നേരിടേണ്ടി വരും. അവിടെയാണ് അമേരിക്ക യുദ്ധം ഉണ്ടാകാതിരിക്കാൻ ശ്രമിക്കുന്നത്. എന്നാൽ യുദ്ധം ചെയ്തേ അടങ്ങൂ എന്നാണ് ഇപ്പോൾ ആയത്തുള്ള ഖമേനി എന്ന ഇറാന്റെ പരമോന്നത നേതാവ് പറഞ്ഞിരിക്കുന്നത്.